ഇക്കരെ നിന്നും അക്കരയ്ക്കൊരു തോണി തുഴയുന്നു. ഇക്കരെ നിന്നും അക്കരയ്ക്കൊരു തോണി തുഴയുന്നു. തോണി തുഴയുന്നതാരെന്നറിയാമോ? മണിയനുറുമ്പാണേ. കേട്ടോ മണിയനുറുമ്പാണേ. അമ്മയെ കാണാൻ അക്കരെ എത്തുവാൻ തോണി തുഴയുന്നു. അമ്മയെ കാണുവാൻ അക്കരെ എത്തുവാൻ തോണി തുഴയുന്നു. തോണി തുഴയുന്നതാരെന്നറിയാമോ? മണിയനുറുമ്പാണേ. കേട്ടോ മണിയനുറുമ്പാണേ. ഇക്കരെ നിന്നും അക്കരയ്ക്കൊരു തോണി തുഴയുന്നു. മക്കൾ ചിത്രത്തിലേക്ക് നോക്കി. എന്താണ്? ആ, സൈക്കിളുണ്ട്. പിന്നെയോ കാറ് കാണുന്നുണ്ടോ? കാറ് കാണുന്നുണ്ട് അല്ലേ? കാറെങ്ങനെ പോവാണ്? ഏത് വഴിയിലാ? റോട്ടിൽ കൂടെ. മുകളിലോ? മുകളിലോ? ആ, തോണി പുഴയിൽ കൂടെ പോവും. ആ, അവിടെ നമുക്കൊരു തോണി വരച്ച് വെക്കാം. തോണി ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കാം. ഇതിന്നൊന്നെടുക്കുക, കണ്ടോളി. എന്നിട്ട് ഈ തുമ്പിനെ ഇങ്ങനെ മടക്കുക. കണ്ടോ? തോണിയായില്ലേ? തോണിയായില്ലേ? ആ, എന്നിട്ട് ഇതാ ഇവിടെ വെക്കുക. ഈ വെള്ളത്തിൽ വെക്കുക. ഇപ്പോൾ തോണിയായോ? തോണി ഒട്ടിക്കണ്ടേ? ഓക്കെ ആയില്ലേ? ആ, ഇനി തോണി നിങ്ങൾ ഉണ്ടാക്കൂലേ? ഉണ്ടാക്കുവോ? എന്നാ ആദ്യം എന്നാ.
കിട്ടില്ല.
ആശുവാ, എവിടെ തോണി? ഈസന്റെതോടെ? റോട്ടിൽ കൂടെയാണോ തോണി പോവുക? റോട്ടിൽ കൂടെയാണോ തോണി പോവുക? ആ, പുഴയെ കൂടെ അല്ലേ?
ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് കേട്ടോ.
അല്ല.
ഓക്കേ, തിരിച്ചു വെക്കൂ. ഓക്കേ, നല്ല കുട്ടികളായോ? തോണി നമ്മൾ പുഴയിൽ കൂടെ തോണി ഉണ്ടാക്കിയില്ലേ? പുഴയിൽ കൂടെ വിട്ടൂലേ? ആ, പനി വരുന്നുണ്ടോ? ആ.
അത് വെള്ളത്തിൽ കൂടെ കഴിക്കിട്ട്, വെള്ളത്തിൽ കൂടെ കഴിക്കിട്ട്.
ഉം.
ഇങ്ങനെ.